ഞാൻ പെട്ടെന്ന് നിന്റെ പേര് നോക്കുമ്പോൾ ഇത് വേറെ ആരോ പോലെ എനിക്ക് തോന്നുന്നു. ഞാൻ നോക്കുമ്പോൾ വേറെ ആരോ, നോക്കുമ്പോൾ നിന്റെ വേഷം.
പേര് കണ്ടിട്ട് നിനക്ക് മനസ്സിലായില്ലേ?
പെട്ടെന്ന് പേര് ആരെയും വിളിക്കണ്ട, നിനക്കല്ലാതെ പോവായിരുന്നോ നീ എന്ത് ഇങ്ങനെ?
അതാ. ഇത്
ഒരു
ഇത്
ഹലോ.
ആര്?
ഇത് ഡയമണ്ട് കളാട്ടോ അത്.
ആ പേര് മാറ്റിയില്ലേ?
ആ,
അങ്ങനെ വരട്ടെ. ഹലോ ഹലോ.
ഞാൻ പറഞ്ഞില്ലേ ലൈവിൽ എന്നെ ചോദിക്കണ്ട്.
അയ്യോ, ഒരാളടുത്ത് പള്ള കളട്ടെ.
എന്നെ അപ്പം അൺഫ്രണ്ട് ആക്കിയിട്ട് പേര് മാറ്റിയപ്പോൾ ഞങ്ങൾ ഫ്രണ്ട്സ്.
ഒരു സാനിയ ഒരു കാര്യം
അപ്പോൾ പെട്ടെന്ന് എനിക്ക് ഇന്ന് നിർത്തേണ്ടി വന്നു.
സാനിയ ഒരു കാര്യം പറയട്ടെ? എടി, എനിക്ക് ഈ പേര് മാറ്റണം.
പിന്നെ എന്താ പേരിടാനാ?
വീനസ്.
ഞാനെടുത്ത് വെള്ളം കളഞ്ഞു.
നീ എന്തോ ചിരിക്കും,
വീനസ് മാത്രമോ?
ഫ്രണ്ട് ആക്കട്ടെ.
നീ എന്ത് കളിയാക്കുന്നേ?
ആ, കളിയാക്കാതെ.
നമ്മൾ പുട്ടും കുറ്റിയാണേ.
ഉം.
അമ്മേ.
വീനസ് മാത്രം ഇട്ടാൽ അതിലെന്തൊരിത്?
ഞാൻ തന്നെ ചോദിച്ചാൽ കൊള്ളാമോ ഇല്ലേ?
ഓളോക്കി തന്നെ.
അല്ലെങ്കിൽ വേറെ പേര് പറ.
വേറെ പേരിടണം.
എനിക്ക് എൻ്റെ പേര് മതി.
ഇത് കണ്ട ലില്ലി
മഞ്ഞപ്പയ്യൻ പോലെ.
വേണ്ട, വീനസ് ഗേൾ.
മലയാളി പേരിട്ടേക്കുന്നു.
ആ പണ്ടങ്ങാണ്ടിട്ട്
എന്താ വേണം?
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ വീനസ് ഗേളെന്നിടട്ടെ.
ഉം. പുളി ഇറങ്ങി.
ഞാൻ അവിടെ ലില്ലി ഗേളെന്ന് ഇട്ടേക്കുന്നത് എനിക്ക് വീനസ് ഗേളെന്നിട്ടാ എന്തുവാ?
ഒന്നുമില്ല. ഉം. ഓ, ഇവരങ്ങ് ഭയങ്കര സംസാരം.
എനിക്ക് വേണ്ട കാണിക്കണം.
അയ്യോ, സെറ്റിങ്സ് മാറി കിടക്കും. ആ, ഇത് മാറിപ്പോയി.
സാനി, എൻ്റെ സെറ്റിങ്സ് വേറെയാണോ?
അല്ല, ഞാൻ സെൻസിറ്റിവിറ്റി മാറ്റിയിട്ടിരിക്കുന്നു. അത് നല്ലതാണ്. അതുകൊണ്ട് നീ അടിച്ചപ്പോൾ ഹെഡൊക്കെ കയറി കണ്ടു.
കേറിക്കോ.
ഞാൻ അടിച്ചപ്പോൾ ഹെഡൊന്നും കയറിയില്ലല്ലോ.
ആ, ഞാൻ കണ്ടേ. ഞാൻ ഡാമേജ് കൊടുത്ത് അവിടെ നോക്കായി കിടന്നപ്പോൾ നീ പെട്ടെന്ന് ഹെഡ്
എടി, ഞാൻ മറ്റേ കണ്ണും കൊണ്ടൊരു
കേറിക്കോ,
കൊടുത്തു.
ഒരു കില്ല് അടിച്ചതാണേ.
എനിക്ക് കളിക്കാനൊക്കെ കുഴപ്പമില്ല.
ഞാൻ നോക്കുമ്പോൾ ഞാൻ നോക്കുമ്പോൾ രണ്ടെണ്ണം ഒരുമിച്ച് വീണു.
ഞാൻ
രണ്ടെണ്ണം ഒരുമിച്ചോ?
ഞാൻ മറ്റേ കണ്ണും കൊണ്ട് ഇങ്ങനെ അടിച്ചു.
ആ.
അടിച്ചപ്പോൾ ഒരുത്തൻ ഹെഡ് അടിച്ച് വീണു. അവൻ്റെ പുറകെ വേറൊരുത്തനും കൂടെ തലക്കടി കിട്ടി വീണ്. ഞാൻ കാണിക്കാം, പിന്നെ ആ കളി കാണിക്കാം.
ആ, സേവ് ചെയ്ത് വെക്കാം.
അയ്യോ,
അയ്യോ, ഞാൻ മുങ്ങാന്ന് വെച്ചതാ.
ഞാൻ എന്ത് കാണിക്കുന്നേ?
വണ്ട പഠിച്ച ചിലപ്പോഴേ കയറി, ചിലപ്പം കയറത്തില്ല. പിന്നെ ഞാൻ യൂട്യൂബിൽ കണ്ടത് നമ്മുടെ ആ നമ്മളീ വണ്ട പിടിക്കാൻ നമ്മൾ പല രീതിയിൽ അടിക്കുക.
ഞാൻ മറ്റേ ഞാൻ മറ്റേ വീഡിയോ എനിക്ക് സേവ് ചെയ്തിട്ടുണ്ട്. അല്ല,
അത് അടിച്ച് പഠിച്ചാലേ അതങ്ങനെ ആവത്തുള്ളൂ. അപ്പോൾ പിന്നെ അങ്ങനെ അങ്ങ് ചെയ്യാമെന്ന് വെച്ചു. അതുകൊണ്ട് എല്ലാ കളിക്കും ഞാൻ എം അഞ്ഞൂറ് എടുക്കും ഇപ്പം.
എനിക്ക് കുത്തിപ്പിടിക്കണം.
ഉം.
എന്തുവാ? എന്താ എന്തുവാ
ഉം.
എന്തിനാണ് വരുന്നത് കിടക്കുന്നേരെ
ഇട്ടേക്കുന്നേ?
എന്തോ ചോദിക്കണ്ട ഇത്.
ഉം.
കഷ്ടം.
ഞാൻ ഞാൻ
ഫസ്റ്റ് തന്നെ ചത്തല്ലോ. ആ പിന്നെ മൂന്നുപേര് കയറി വരുമ്പോൾ പിന്നെ എന്ത് ഞാൻ മുങ്ങാന്ന് വെച്ചതാ.
കണ്ടിന്യൂ കണ്ടിന്യൂ കണ്ടിന്യൂ.
ഞാൻ വണ്ടപ്പുറം ഒന്നുമല്ല, മൂന്നുപേരെയും പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാൻ.
ഉം. അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്.
ഫോൺ എന്റെ കയ്യിൽ
എൻ്റെ പാൻറ് ഞാൻ ഡൗൺലോഡ് ആക്കിയിട്ട് ബാക്കിയെല്ലാം കാണാടി, പാൻറ്റില്ല തോച്ച്.
കാണിച്ചിട്ടില്ല.
ബാബാ
എന്നാലും എത്ര കാലായി കണ്ടിട്ട്.
എൻ്റെ ഭയങ്കര കാര്യം പറച്ചില്ല.
ആ, ഇത് ഫുള്ള്
ഓ, ഞാൻ എന്തു കാണിക്കുന്നേ? ആ ആ ഞാൻ അങ്ങോട്ട് പറയാൻ വരും.
അയ്യോ, ഞാൻ ഇങ്ങോട്ട് വരാൻ താമസിച്ച്. ഞാൻ എപ്പോഴും പോയി നിൽക്കുന്ന സ്ഥലം അത്.
എന്തോ അമ്മച്ചി എന്നാ അമ്മച്ചി പഠിക്കുക.
കഴിഞ്ഞ കളിക്ക് ഞാൻ അങ്ങനെയായിരുന്നു അവിടെ പോയത്. രണ്ടുപേരും കയറി ഒന്ന് അടിച്ച്. അങ്ങനെ ഞാൻ ആ കളിക്കാൻ ഫസ്റ്റ് ചത്തെ.
മാറ് മാറ് മാറ്. അയ്യോ അയ്യോ, എൻ്റെ നെറ്റ് പോയി, നെറ്റ് പോയി. ഏ ഏ ആ മാറങ്ങോട്ട്.
അതെങ്ങനെ? ആ ഇപ്പം ഇട്. ആ ഇപ്പം എനിക്കും
ഇതൊക്കെ എവിടെ? ഇവിടെ എനിക്ക് നെറ്റ് കിട്ടുന്നില്ല.
എൻ്റെ കൈ ഭയങ്കരമായിട്ട് സ്ലിപ്പാവുന്നടി.
ഇത് കണ്ടോ, നെറ്റ് കിട്ടുന്നില്ല.
കളി ഞാൻ
കണ്ടിപ്പം നെറ്റ്. അയ്യോ, നീ ഏതെടുത്തേക്കുന്നേ? ഞാൻ ഇതെടുത്തേക്കുന്നേ.
കണ്ടോട് കുളിച്ചിട്ട് വരാം. പിന്നെ ഭയങ്കര തെറ്റല്ല.
ഇത് നോക്ക്, ഏതാ ഏതാ?
ആ കറക്റ്റ് അതന്നെ.
പിന്നെന്തുവാ?
ആ എനിക്കറിഞ്ഞൂടാ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, എൻ്റെ കില്ലെനിക്ക് കിട്ടിയോ?
ഏത് കണ്ണെടുക്കും?
കിട്ടിയോ?
ഇല്ല.
ഇല്ലേ?
എന്ത് വിളിക്കുന്നത്? എന്തോ കഷ്ടമായി.
അറിയാൻ പാടില്ല.
ഞാനാ എനിക്ക് ഭ്രാന്ത് പിടിക്കും.
ചോദിക്കണ്ണ ഒപ്പം നിന്ന് കളിക്കുക കേട്ടോ.
അതുകൊണ്ടാണ് നിന്നെ കളിക്കാൻ വരാത്തത്.
എടേ നീ കുറേ ദിവസമല്ലേ, നീ ഒരാഴ്ച ഉണ്ടായി കളിക്കാൻ കയറിയിട്ട്.
അപ്പുറം പറമ്പ് വീട്ടിലോട്ട് പോകണ്ട, ഇങ്ങോട്ട് വാ.
രണ്ടാഴ്ച.
ആ അത് നെറ്റില്ല എന്ന് പറഞ്ഞ്
കളിക്കാൻ പോയി ഞങ്ങളെ ഒന്നും പറഞ്ഞായിരുന്നു, ഞങ്ങൾ
ആർക്ക് ആർക്ക്?
നെറ്റ് കട്ടായി, അതുകൊണ്ടാണ് വരാത്ത. ഇടയ്ക്കാണ്ട് കയറിയപ്പോൾ ഞാൻ ചോദിച്ചു.
എനിമി.
നോക്കിട്ടോ.
എം പി ഫോർട്ടി കിട്ടി.
എം പി ഫോർട്ടി നല്ല സ്കിന്നില്ലെങ്കിൽ കൊള്ളത്തില്ലടി.
എന്നാ മാറിയിരിക്കും.
ഞാൻ അത് ഈ പി നയൻറ്റി എടുക്കുന്ന
ഞാൻ എൻ്റെ ഈ ഒരു നല്ല സ്കിന്ന് പോലും ഇല്ല. പിന്നെ ഏതിലൊക്കെ കണ്ണിട്ടടിക്കുന്നത്?
രണ്ട്
സ്കിന്നിലല്ലടി എല്ലാം ഇരിക്കുന്നത്.
ഏ
ഞാൻ അതിപ്പോൾ എം പി ഫോർട്ടി യൂസ് ചെയ്യാത്ത.
ഏ അതിന് എൻ്റെ ഒരു കണ്ണു പോലും നല്ല സ്കില്ലില്ല, ചേ സ്കിന്നില്ല.
ചോദിക്കുന്നത് അറിയില്ലേ?
അതിപ്പം ഞാനിപ്പം എന്ത് ചെയ്യാനാ?
ഓ ശരി.
അപ്പം ഞാൻ ഏതിലൊക്കെ കണ്ണുവെച്ചങ്ങ് അടിച്ചു കളിക്കും.
ഇത് നിനക്ക് ഗൺ സ്കിന്നൊന്നും അങ്ങനെ ലക്കിന് കിട്ടാറില്ലല്ലേ?
കൈ വിറയ്ക്ക.
ഇത് വിഷമല്ലേ,
അതെ.
അത് മാത്രമേ ഉള്ളൂ. എനിക്ക് അല്ലെങ്കിലേ ലക്കില്ല. ഞാനിപ്പം എന്ത് ചെയ്യും?
നിന്റെ ഒരു ഏകോപനം പോലും ഇല്ലല്ലേ?
അയ്യേ, എൻ്റെ പാൻറ് ഇറങ്ങിയിരിക്കുന്നേ. ഛേ, അതിൻ്റെ മൊത്തം കാണാം.
പണ്ട് ഞാൻ അത് ഇട്ടുകൊണ്ട് നടന്നു, എനിക്ക് കളക്ഷൻ ഇല്ലാത്ത സമയത്ത്.
അപ്പം അതിനടുത്ത് എന്ത് നീ പറഞ്ഞു വരുന്നത്?
അതുകൊണ്ട് തന്നെ കുറ്റം പറയും.
നോക്കണ്ട്.
Thank you
oh,
thank you thank you thank you.
ഇവിടെ ഒന്നും ആരും ഇല്ലല്ലോ ഇല്ലല്ലോ.
സാ
നാല് പേരും അവിടെ ആണോ? ഇവിടെ ആരും ഇല്ലെന്ന് തോന്നുന്നു.
എല്ലാം കൂടെ ഒരു സ്ഥലത്താണ്ട് കൂടിച്ചേർന്നിരിക്കുക.
അയ്യോ ഇങ്ങി വാടി ഇവനെ. അയ്യോ, രണ്ട് പേരുണ്ട്. ശരിയടി, എല്ലാം അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാം കൂടെ ഈ ഉറുമ്പും കൂട്ടി പോയി ചതയുമ്പോൾ എല്ലാം കൂടെ ചാടി വരത്തില്ല.
ഞാൻ ഏ ഡബ്ല്യു വെച്ചെടുക്കും.
അതേപോലെ ഒരുത്തനെ അടിച്ചപ്പോഴൊക്കെ എല്ലാം കൂടെ വരും.
ആ, ഇവര് ഇരിട്ടിയില്ല രാഖിയൊക്കെ. രാഖിയുടെ സ്വന്തം നാട്
പറ പറ, ആരും എന്തൊന്നും മിണ്ടാത്ത.
കാസർഗോഡാണ്.
ഞങ്ങൾ വന്നോ?
പിടിച്ചങ്ങ് കുത്തിപ്പൊടിയ.
ഇതിപ്പോ എന്ത് സംഭവിച്ചൂടെ?
ഈ ചേച്ചി ഇപ്പം അക്കൗണ്ട് തുടങ്ങിയതേ ഉള്ളൂ.
ആര്
ആ ലില്ലി ഗേൾ.
ഞാണ്ടാ ചേച്ചി പറയുന്നത്? ഇവിടെ എന്തോ സംഭവിച്ചേ?
അങ്ങനെ പോയി പറ.
അവർ ഭയങ്കര കൂട്ടം.
ഇവിടെ സംഭവിച്ചത് എന്താണ്?
സോളോ ആണ്, സോളോ.
എനിക്കതാ ഇഷ്ടം. എനിക്കിങ്ങനെ പാത്തിക്കാൻ ഇഷ്ടം.
എന്ത് എന്തുവാ?
എനിക്കിങ്ങനെ റഷ് ചെയ്ത് കളിക്കുന്ന ഇഷ്ടം. ഓ, അത് ഞാൻ ഞാൻ ഇപ്പം ചത്തില്ലേ, കാരണം അതങ്ങനെ ചാടിത്തുള്ളിയല്ലേ പോകുന്നത്. എനിക്കങ്ങനെ റഷ് ചെയ്യാവുന്ന ആൾക്കാരോട് കളിക്കുമ്പോൾ ഭയങ്കര നല്ല രസമാണ് കളിക്കാൻ.
അതാ അതാ നല്ല രസം. അതാ നല്ല രസമാണ്.
അങ്ങനെ ഒരു ടീമുണ്ട് എനിക്ക്. അവരോട് പോകുമ്പോഴെല്ലാം ഞങ്ങളെല്ലാം റഷ് ചെയ്ത് കളിക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കളിയും തീരും. പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും അടിച്ചിടാം. ഞങ്ങളെല്ലാം ഒരുമിച്ച് ചെന്ന് കയറും. എന്നിട്ട് പെട്ടെന്ന് അടിക്കും, കളി ജയിക്കും.
നോക്കണ്ട, കേറ് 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 കേറ്.
എൻ്റെ നെറ്റ് പോകുന്നുണ്ടേ.
അതൊക്കെ നല്ല രസമാണ്.
ഗെയിമെല്ലാം കളിക്കാനും പറ്റുന്നില്ലല്ലോ. പോടെ എനിമി എന്തോ
ഗുലാൻ അങ്ങനെയല്ല, ഗുലാൻ എ ഡബ്ല്യു എടുക്കുന്നുണ്ട്, അങ്ങനെ ചാടി കളിക്കത്തില്ല. അതുകൊണ്ട് എനിക്ക്
സാനി ഇങ്ങ് വന്നേ സാനി.
ഞാൻ അതുകൊണ്ട് ഒറ്റയ്ക്ക് കളിക്കുന്നു.
ഇവിടെ ഞാൻ ഇങ്ങോട്ട് വന്നില്ല, എന്നെ ഇപ്പോൾ കൊല്ലും.
നിൽക്ക് നിൽക്ക് നിൽക്ക്.
എനിമി ഉണ്ടോ ഇവിടെ? Enemy enemy enemy. ചേട്ടാ
ഓക്കെ,
നീ ഇങ്ങ
എന്ത്
ഒന്നുമില്ല. അയ്യോ, ആ കൊച്ചു ലില്ലി ശരിയായി. ലില്ലി എന്ത് സംഭവിച്ചേ?
നേരത്തെ ഒന്ന് അടിക്കാൻ തോന്നുന്നു, കുഴപ്പമില്ല.
കണ്ടോ, പി നയൻറ്റി എടുക്കുമ്പോൾ അത്രയും ഡാമേജ് വരും. എം ബി ഫോർട്ടി എടുത്താൽ അത്ര പോലും കാണത്തില്ല.
അയ്യേ,
അതാ.
ഒരു കാര്യം പറയട്ടെ, കളിക്കൊരു രസമില്ല.
ഞാൻ കളിക്കാതെ കളിച്ചോണ്ട് എനിക്കൊന്ന്.
എനിക്ക് ആർക്കെ ഞാൻ മാറ്റാൻ പോവാ. ഞാൻ എന്തിനിപ്പോൾ അത് ഇട്ടുകൊണ്ടിരിക്കുന്നേ?
ഞാൻ കൊറേ കാലം കഴിഞ്ഞ് കണ്ട.
പേര് മാറ്റാൻ വേണം മടി കൊണ്ടങ്ങ് ചെയ്തേ.
ആ മറ്റേ പൂച്ച മാന്തി ഞാൻ കണ്ടായിരുന്നു.
ഇത്ര ദിവസമായി അറിയോ?
നിനക്ക് കാണിക്കൂ.
അങ്ങനെ ഒരു ടീമുണ്ട്. ഞങ്ങളൊക്കെ അവരൊക്കെ പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ കാണും.
പൂച്ച മാന്തിന്നോ?
ഞങ്ങൾ പിന്നെ എനിമീസായിട്ട് ടീമപ്പ് ആവും. ഈ പന്ത്രണ്ട് മണി കഴിഞ്ഞ് ഒരു മൂന്ന് മണി വരെ ഞങ്ങൾ കളിക്കും. ആ സമയത്ത് ഹാക്കർ വരും. ഇന്നലെ അങ്ങനെ ഒരു ആ ഒരു കളിക്ക് ഹാക്കർ വന്ന്, പിന്നെ അത് കഴിഞ്ഞ് വേറൊരു കളിക്ക് ഞങ്ങളൊരു ടീമിനെ ഇമോട്ടൊക്കെ ഇട്ട് കൊന്ന്.
പിന്നെ
അടുത്ത കളിക്ക് അവർ തന്നെ വന്ന് അവർ ഞങ്ങളെ കൊന്ന്.
ഒരുത്തന് ഹെഡ് കിട്ടി, അവനവിടെ കിടപ്പുണ്ട്.
ആ ടീം തന്നെ അടുത്ത കളിക്കാൻ നല്ല രസമാണ്.
ആ ശരി, പിന്നെ ആണെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ രാജി. നിങ്ങൾ സ്വന്തം നാട്ടുകാരല്ലേ?
ഞങ്ങളങ്ങനെ വന്ന് റഷ് ചെയ്യും എനിമിയായിട്ട്.
നമ്മളെവിടെ ചെന്നാലും നമ്മുടെ സ്വന്തം നാട്ടുകാരെന്ന് പറയുമ്പോൾ നമുക്കൊരു
മിക്ക കളി അങ്ങനെ ഫ്രണ്ടാവും. എന്നിട്ട് അവസാനം സോണ് കയറി ചാവും. അപ്പം ഫസ്റ്റ് ഫസ്റ്റ് ചാവുന്നവർ തോക്കും.
ഇവിടെ എനിമിയുണ്ട്.
അങ്ങനെ കളിക്കും. പിന്നെ അവന്മാരടിക്കും.
ഞാനൊരു കാര്യം പറയട്ടെ, അവനെനിക്കില്ല.
തോക്കാറാകുമ്പോൾ അവന്മാരടിക്കും, അല്ലെങ്കിൽ പിന്നെ ഞങ്ങളടിക്കും.
ഞാൻ കുറേ നേരത്തെ ഇവിടെ എനിമിയുണ്ടേ.
അങ്ങനെയൊക്കെ കളിക്കുന്നു. കണ്ടോ, ഇതിങ്ങനെ കൈ തെന്നുന്നുണ്ട്, ഇങ്ങനെ ചാടി ചാടി നടക്കുന്ന നല്ല രസമാണ്.
ഇതങ്ങോട്ട് റീലോഡ് ആവുന്നില്ലല്ലോ. ജയിച്ചോ?
ഇപ്പം ഇത് കുറച്ച് ഇങ്ങനെ സോപ്പിട്ട് കൈ കഴുകിയിട്ട് ഇപ്പം കുറച്ച് കഴിയുമ്പം സോപ്പല്ലേ കൂടുതൽ യൂസ് ചെയ്യുന്നത്, അപ്പം നല്ല വൃത്തിയായിട്ട് ഇങ്ങനെ ഇരിക്കും.
ഞാൻ പോവാ, ഈ കളിക്കൊരു രസമില്ല.
അതുകൊണ്ട് ഭയങ്കര തെന്നും.
ഞാൻ പോവാ,
അല്ലാത്തപ്പോൾ കൈ വിയർത്തങ്ങ് ഒട്ടും, അനങ്ങത്തോലുമില്ല.
പോട്ടെ.
പണ്ടത്തെ കളി മാറിയില്ല.
എനിക്ക് കുറേ നേരം കളിച്ച് കഴിഞ്ഞാൽ എൻ്റെ കൈ അങ്ങ് വിയർക്കൂടി. നിനക്കുണ്ടോ?
ഉം.
എനിക്ക് ഇഷ്ടമേ ഇല്ല. ഇപ്പം പൗഡർ ഇട്ടെന്ന് പറഞ്ഞാൽ പൗഡർ എല്ലാം കൂടെ ഇങ്ങനെ ഒട്ടി ഒട്ടിയിരിക്കും. ഈ കളിയും കൂടെ കൈ നീ പോയാൽ
അതെന്താണ്?
ഞാൻ എൻ്റെ കൈ വിയർക്കാൻ തുടങ്ങി.
പിന്നെ
ഇവിടെ നമ്മുടെ ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ കത്തി കൈപ്പത്തിയുടെ അവിടെ അവിടെ വിയർത്ത് കഴിഞ്ഞാൽ പിന്നെ കളിക്കാൻ ഭയങ്കര പാടാണ്.
മതി, ഇല്ല.
ഓ,
മറ്റേ നമ്മൾ വല്യപ്പൻ അങ്ങനെ എന്ത്?
അങ്ങനൊന്നുമില്ല. ഉറക്കമൊന്നുമില്ലേ?
മറ്റേ ചേട്ടനെന്ത്?
ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇരിക്കും.
എല്ലാം റെഡി
അന്ന് വന്ന ചേട്ടനെന്ത്?
പിന്നെ കൂടാനിരിക്കുമ്പോൾ ഇരിക്കുന്നു.
അന്ന് വന്ന ചേട്ടൻ
അന്ന് വന്നേ? ഓ, മറ്റേതോ?
റെഡി കോഡ് കിട്ടോ മറ്റന്നാള്?
അതങ്ങനെ കാണാറില്ല. കളിക്കാനും അങ്ങനെയൊന്നും കാണാറില്ല. പണിക്കെല്ലാം പോകുന്നുണ്ടായിരിക്കും.
ഓക്കെ ഓക്കെ, ഒരു ഒരു കമന്റ് ഇട്ടേക്കാം.
പാവം, അവൻ ലാഗെല്ലാം അടിച്ചാണ് അവൻ്റെ കളി കണ്ടാലറിയാം.
Okay, thank you.
ആർക്ക്?
എനിമിയുടെ അവൻ അങ്ങോട്ട് കയറാന്ന് വെച്ചിട്ട് പറ്റിയ ഇങ്ങനെ ഇങ്ങനെ ഇമ്മാതിരി വല്ല
അയ്യോ,
സന്തോഷം തരുന്നു. സജിയുടെ
എന്തേ
നന്ദി സ്നേഹം അറിയിക്കുന്നു. പക്ഷെ അത്
അവൻ്റെ
ഇന്ന് സജിയുടെ മ്യൂസിക് ബ്ലോഗ് എന്ന് പറഞ്ഞൊരു ചാനലിന്റെ കമന്റ്
സാധനം.
ഞാൻ തന്നെ ഇവിടെ ചാവാറായി കിടക്കും. അപ്പോഴാണ് ഞാൻ വരുന്നത്.
Okay, thank you. Live ഒന്ന് സപ്പോർട്ട്.
ഞാൻ ഇവനെയൊക്കെ കൊന്നു.
ഏയ്
ലൈഫ് രണ്ടെണ്ണം ലൈഫ്.
എങ്ങനാ കേറാ?
നിക്ക് നിക്ക് നിക്ക്, അവൻ്റെ മറ്റേ കണ്ണൊക്കെയാണേ.
അപ്പുറം മലയാളി.
അവൻ അപ്പുറത്തൂടെ പുറകെ കൂടെ വരാനാണോ? ആ പുറ അയ്യോ, ഞാൻ വെച്ച മറ്റേ സാധനം ഉണ്ട്. ഞാൻ ചില സമയത്ത് ഇങ്ങനെ അടി ഊക്കം കിട്ടിട്ട് ഊക്കം കൊണ്ടെന്ന് കരുതി ഇങ്ങനെ പോവും.
എന്ത് സാധനം? ഞാൻ പേടിച്ചു പിടിച്ചിരിക്കാൻ കളിച്ചപ്പോഴേ.
പക്ഷെ റൂം ഇടാന്ന് വെച്ചാൽ പിന്നെ ആളില്ലല്ലോ, ഞാൻ കാണത്തില്ല. വേണേ നിങ്ങളൊക്കെ കളിച്ചോ,
കളിക്കാനൊരു
എനിക്ക് റൂം കളിക്കാൻ പറ്റത്തില്ല.
നമ്മളെല്ലാം തോംസൺ എടുത്തേക്കുന്നേ. അവിടെ നിന്നേ. നീയോ ആണ്.
ഉം.
നമ്മളെല്ലാം തോംസണാ.
ഞാൻ ഡിസ്പ്ലേ മാറിയിട്ടാണെങ്കിൽ ത്രീ ഫിംഗർ ഒന്ന് കളിച്ചു പഠിക്കണം. ഇവിടെ എന്ത് പാടാ.
ഇതെനിക്ക് ഇഷ്ടമല്ല.
പണ്ടേ ഞാൻ വെച്ച ത്രീ ഫിംഗർ കളിച്ചു പഠിക്കണം.
നമ്മൾ നല്ല സ്ഥലത്താ കയറി നിൽക്കുന്നേ. ഈ കൊച്ചു കൊള്ളാലോ.
എടാ അയ്യോ, ഇതെന്ത് പാടി ഇത്? എൻ്റെ ഗ്ലോ ഇല്ലാന്ന്. ഇവന്മാരൊക്കെ മറ്റേ ഇതൊക്കെ കഴിഞ്ഞില്ലേ ഇവന്മാർക്ക് ഇതൊക്കെ? ക- ഓ ഈ ചേച്ചി ഇത് എന്താ ഗണ്ണും കൊണ്ട് അടിക്കും അങ്ങനെ. ഇത് എവിടെ എനിമി?
നിക്ക് നിക്ക്.
വേഗം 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 വേഗം.
ആ നിങ്ങളെ ഞാൻ രക്ഷിക്കും. ഞാൻ വന്നു. ഏ
ഇതെന്താ റീലോഡ് ആവാത്തേ?
എന്റെ പിള്ളേരെ കിടന്ന് കളിക്കുന്നത്. ആ കൊച്ചു ചത്തോ?
ഇതാണോ?
നിന്നെ പിള്ളേരാണോ?
അല്ലേ, ഇതല്ല അല്ലേ?
താണ്ട് താണ്ട് താണ്ട്, ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്.
എവിടെ?
താണ്ട് ഇതിനകത്ത്.
പൊട്ടിക്കാം,
വേണ്ട വേണ്ട വേണ്ട, ആ പൊട്ടിക്കോ.
പൊട്ടിക്കാൻ
ഇവൻ എന്തൊരു ഷോ കാണിച്ചേ.
കണ്ടോ, എൻ്റെ കൈ ഒട്ടുന്നോണ്ടേ കളിക്കാൻ ബുദ്ധിമുട്ടാ.
ഇവന്മാരെ എത്ര കൊന്നോ?
അയ്യോ എന്തു മഴയടി ഇത്. ഞാൻ വൈകിട്ടതാ മഴ തോരട്ടെ എന്നിട്ട് വരാൻ വരാൻ വെച്ചിരുന്ന. പക്ഷെ മഴയും.
ഈ മഴ പെയ്യുമ്പോ എന്താ എനിക്ക് താപ്പോട്ട് കുട എടുത്തോണ്ട് വരാത്ത?
ഇതുപോലെയാ. അടുത്ത കളി നമ്മൾ
സ്കൂളിൽ പോകുമ്പോഴോ?
ഈ എസ്മെറ്റ് ആയത് ഇതാണോ മറ്റേ ഇതാണോ?
കുറച്ച് പൗഡർ
ആ ഏതെങ്കിലും എടുക്കാം.
ഏതെടുക്കാം? അതെടുക്കണ്ട,
നിനക്ക് ഏതാ? നീ എക്സം എന്താ എക്സമേറ്റ് അല്ലേ? അതെടുക്കാം.
ഞാൻ എടുക്കാം.
എന്ത് വഴി?
ആര് വന്നാലും
മതി.
ചുമക്കാൻ പോലും ചിരിക്കുന്നു. പറ, നീ എന്താ എടുത്തോണ്ട് വരാത്തെന്ന് പറ. അയ്യേ, വിയർപ്പ് വന്ന് നനഞ്ഞ് കേട്ടോ.
ഉം. ഇവന്മാർക്കൊക്കെ ഇതെടുത്ത് കളഞ്ഞില്ലെങ്കിൽ ഇത് കാണുന്ന കൺ ഇഷ്ടമല്ല.
ഈ സണ്ണിയിലെ ഇതെന്തു ഇത്?
ആ ഒരു എന്താ കോസ്റ്റ്യൂമ്, ആ എന്തോ മണ്ണ് കൊണ്ട് ഉണ്ടാക്കി വെച്ച പോലെ എന്തോ ഇത്.
എന്തുവാ അത്? നിന്റെ അടുത്ത എനിമി അങ്ങനെയുണ്ട്.
നീ പോകുന്നു. നെറ്റ് പോയി സാനിയ. ഇത് എനിമ അടിച്ചപ്പോൾ തന്നെ നെറ്റ് പോയി. ഓ നല്ലതാ.
ഓ ഇതെന്താ അനങ്ങാത്തത്? അയ്യോടി കൊണ്ടോടി എൻ്റെ ടച്ച് കറക്കം.
എൻ്റെ തല കണ്ടോ?
ആ ഭയങ്കര മഴയാ.
എൻ്റെ തല കണ്ടോ? പോയി. നീ എന്താ?
അയ്യോ ഞാൻ എനിമിക്ക് ലൈക്ക് കൊടുക്കും എപ്പോഴും അങ്ങനെ.
നീ പറ പറ പറ.
ഉം.
നീ എന്താ എടുത്തോണ്ട് വരാത്ത എന്താ?
എനിക്ക് പണ്ട് തൊട്ടേ എനിമിക്ക് ലൈക്ക് കൊടുക്കുന്ന ഇഷ്ടമല്ല.
നീ ഒരു കാര്യം ചോദിക്കും, കളിയാക്കും. നീ പറ.
അങ്ങനെ എപ്പം അതിന് മഴ പെയ്യുന്നു.
ഇന്നെന്തോ മഴയായിരുന്നെന്നോ?
എന്നിട്ട് നീ എന്നെ വിളിക്കാൻ എന്താ? ഞാൻ പോകുന്നില്ല, കിടന്നുറങ്ങോളാം.
രാവിലത്തെ കാര്യമല്ല, വൈകിട്ടത്തെ.
വൈകിട്ട് മഴയായിരുന്നു.
ആ ആ പിന്നെ ഇവിടെ മഴ കുറവായിരുന്നു.
വല്ലതും പോകാം.
അമ്പലപ്പുഴ ഭയങ്കര മഴയായിരുന്നു. എന്തോ മഴയായിരുന്നു എന്നറിയാവോ? പിന്നെ അങ്ങ് മഴ തോന്നിയാ.
ഇവിടെ മഴ പെയ്തായിരുന്നു ഇടയ്ക്ക് ഉച്ചയ്ക്ക്.
അമ്പലപ്പുഴ ഭയങ്കര മഴയായിരുന്നു.
പെട്ടെന്ന് മഴ പെയ്ഞ്ഞ തുണിയൊക്കെ ഓടിച്ചെന്ന് പറക്കി. ഓ അങ്ങോട്ട് മാറി മാറി.
എൻ്റെ അയ്യോ,
അയ്യോ അവിടെ ഉണ്ടായിരുന്നടി എൻ്റെ ഗ്ലൂ.
നമ്മൾ എന്തോ കാണിച്ചേ? നമ്മളെന്തോ മണ്ടത്തരോ കാണിച്ചേ? ഇങ്ങോട്ടിടണേ, ഇങ്ങോട്ടിടണേ, അവന് കൊടുക്കണേ.
ഞാൻ ഇങ്ങോട്ട് ഡൗൺലോഡ് ആക്കിയിട്ടില്ല എല്ലാം. അതുമില്ല. ആ ഞാൻ അത് എന്റെയൊക്കെ ഇതൊന്നും ഞാൻ ഡൗൺലോഡ് ആക്കി വെച്ചിട്ടില്ല.
സാനിട്ടെ ഏ ഏ ഏ ഏ നമുക്ക് എനിമിയെ വെച്ചിട്ട് നടക്കാൻ പറ്റുന്നോ എനിക്കറിയില്ല.
വേറെ മാപ്പ് പോലും ഞാൻ ഡൗൺലോഡ് ആക്കി വെച്ചിട്ടില്ല, അറിയോ? കിങ് ഫിഷർ എടുക്കാം.
അയ്യോ, ഇവിടുന്ന് ഇങ്ങനെ ക്ലിക്ക് ചെയ്താൽ മതി. ഇവിടുന്ന് ഇങ്ങനെ ക്ലിക്ക് ചെയ്താലും മതി.
ആ അന്റെ അനിയൻ കളിച്ചു കളിച്ചോ?
ഇവിടെ പൊസിഷൻ പോയി നമ്മൾ ഇങ്ങനെ ഈ ഒരു പൊസിഷനിൽ തന്നെ നമ്മൾ കളിക്കണം.
അവിടെ ഒന്നും മഴയില്ല, ഇവിടെ കൂടെ കൂടെ മഴ. പെട്ടെന്നാണ് പെയ്യുന്നത്, പ്രതീക്ഷിക്കാതെ.
അത് നമുക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റും.
കുടയില്ലാതൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ പണി കിട്ടും, അങ്ങനത്തെ അവസ്ഥയാണ്.
പക്ഷേ വളരെ ടെക്നോളജിയുടെ കൂടെ.
കൂടെ കൂടെ ഉണ്ട് മഴ. രാവിലെ ഉണ്ടെങ്കിൽ ഉച്ചയ്ക്കുണ്ട്, വൈകിട്ടുണ്ടെങ്കിൽ രാത്രിയുണ്ട്. രാത്രി രണ്ട് മൂന്ന് വട്ടമൊക്കെ പെയ്യും. എപ്പം മഴ പെയ്യുമെന്ന് പറയാൻ പറ്റത്തില്ല.
ഓ my God,
അയ്യോ അതെന്ത് വരും, ചെറുതെടുത്ത് വലുത് വാങ്ങിക്കാന്നൊക്കെ പറയുന്ന പോലെ.
നീ ചത്തോ?
ആ അവനെ ഒരു പതിനാല് ഡാമേജ് എടുത്ത് അവൻ എന്നെ മണ്ട പിടിച്ചിട്ട്.
ഈ കളി പോയി. ആ പോയി.
അവിടെ ഡെസേർട്ടുകളായിരുന്നു. ഷോ
ഇവന്മാര് വരുന്ന എനിക്കിങ്ങനത്തെ വേഷമുള്ളവരെ കാണുന്ന എനിക്ക് ഭ്രാന്താ എനിക്ക്.
കളഞ്ഞു പോയിട്ട്. ഇന്നലെ നീ ഹാക്കറിൻ്റെ കളി കാണാൻ ഞങ്ങൾ ആദ്യം വിചാരിച്ചു ഹാക്കർ അല്ലായിരിക്കും, സാധാ പ്ലെയർ വണ്ട പിടിക്കുന്നവരൊക്കെ അടിച്ചത്. പിന്നെ നോക്കുവാണെങ്കിൽ ഗ്ലൂ വാളിൻ്റെ അകത്തിരുന്നാലും അവൻ ഇട്ട് അടിക്കുന്ന.
ബാബാ നമുക്ക് ടാങ്കേ
പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് അവൻ വരുന്ന കാണാം, പെട്ടെന്ന് വീഴുവാൻ.
ബാ സാധനം ബാ സാധനം നമുക്ക് ടാങ്കേ കഴിയും. നമ്മുടെ അല്ലേ ഇത്?
അല്ല ഇന്നലെ രണ്ട് ഹാക്കർ വന്നു, ശരിയാ.
അത് നമ്മുടെയാണോ? നമ്മുടെയാണോ അത്?
ആണ് എൻ്റെ എൻ്റെ
നമുക്ക് റിവെഞ്ച് എടുക്കണം ഗൈസ്. അപ്പം
ഇന്നലെ രണ്ട് വട്ടം അടി ഹാക്കർ വന്ന്.
നമുക്ക് റിവെഞ്ച് എടുക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഫസ്റ്റ് തന്നെ പോയി അങ്ങ് അടിക്കണം. അടിക്കണം എന്ന് വെച്ചാൽ അടിച്ചേ പറ്റൂ.
അടിക്കണമെന്ന് വെച്ചാൽ നമ്മൾ അടിച്ചല്ലേ പറ്റത്തുള്ളൂ.
അവിടെ നീ ഇനി ഫ്രീ ഫയർ കളിക്കത്തില്ല അല്ലേ? എനിക്ക് ആ ടു
ഒരു സാധനം ഇവിടെ വാ സാധനം, എനിക്ക് ദേഷ്യം വന്നു. നിങ്ങളൊക്കെ ഉള്ള ധൈര്യത്തിലാണ് ഞാൻ ഇവിടെ നിന്നേ.
ഞാനാണ് ഇവിടെ നിൽക്കുന്നേ ഉള്ളത്.
തോണ്ട് എൻ്റെ കില്ലിപ്പം പോവും.
ഓ കണ്ടത് ഒരു ഡാമേജ് കയറുള്ളൂ.
ഒരു ഞാൻ എങ്ങോട്ടും അടിച്ചു, അല്ലെങ്കിൽ അവനെ കൊല്ലാവുന്നതേ ഉള്ളായിരുന്നു.
എടിയാ ഞാൻ പതിയെ നീ ഇപ്പോൾ ഞാൻ മര്യാദയ്ക്ക് എങ്ങനെയൊന്ന് കളിച്ചേനെ.
ഞാനും മിണ്ടത്തില്ല
എനിക്ക് അര നോക്കായി കിടന്ന് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ റിവൈവ് വേണം, അല്ലെങ്കിൽ സമാധാനമില്ല.
ഞാൻ ഈ കളിയും കൂടെ ഉള്ളു, ഞാൻ പോവും.
എവിടെ അങ്ങനെ പറയട്ടെ, ഒരു കളിയും കൂടെ കളിക്കണം. Sorry sorry sorry.
ആ ഞാൻ പോവും, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു.
പത്തനംതിട്ട.
എന്താ അവരെന്തോ ഇതെന്തോ പരിപാടി, നമ്മളപ്പം എന്തോ.
അപ്പോൾ ആരെങ്കിലും നമുക്ക് ഒരുമിച്ച് നിൽക്കാം. നിന്നോട് ഒറ്റ കയറിയപ്പോൾ ആര് പറഞ്ഞു?
ഞാൻ ഒറ്റയ്ക്കല്ല, ഞാൻ പോയപ്പോൾ എൻ്റെ കൂടെ എല്ലാവരും ഉണ്ടായിരുന്നു. നിങ്ങളാ പിന്നെ ചാടിപ്പോയെ.
ഞാൻ അവിടെ നിൽക്കാം. ഞാൻ കയ്യിൽ
ആ ഇവിടുന്ന് എനിമി വരുന്നത്, നിങ്ങളപ്പം അവിടെ പോയി നിന്നിട്ട് എന്തോ കാണിക്കാനാ?
അവിടെ നിന്ന് അവിടെ വന്നു എൻ്റെ കൈ തന്നെ വരും. കൈ തന്നെ കഴിഞ്ഞാൽ എനിക്ക് ഒന്നാമത് ടച്ച് ചെയ്യാൻ അറിയാലോ.
ഇവിടുന്ന് എനിമി വരുന്നേ, പിന്നെ നിങ്ങൾ
നീ വഴക്കുണ്ടാക്കാതെ നീ മിണ്ടായിരുന്നു.
നല്ല കഥ.
എടാ നിനക്ക് എൻ്റെ കൂടെ നിൽക്കാം, നീ എന്തിനാ അവരോടെ പോയത്?
ശരിയാ, ഇവിടെ എൻ്റെ പുറകെ പോകുന്നവർ ഞാൻ
ആ എന്ന് വെച്ച്
ഇനി ഇതൊക്കെ വഴിയുള്ളൂ പണ്ടാരം.
ആ ചേച്ചി ഇപ്പോൾ കയറി വന്നു. ചേച്ചി നമ്മൾ കളിക്കാൻ പറഞ്ഞു. ഞാൻ സപ്പോർട്ടിന് മറ്റേ ചെറുക്കൻ കൂടെ നിൽക്കുന്നത്.
നീ ഇവിടെ എൻ്റെ പുറകെ നിഴല് പോലും അങ്ങ് പോകത്തില്ല, അതല്ലേ നല്ലത്.
എടീ ഈ ചേച്ചി ഇപ്പം കയറി വരും. ചേച്ചിക്ക് അതിലായിട്ട് കളിക്കാമെന്ന് അറിഞ്ഞൂടാ. തുടക്കത്തിൽ എങ്ങനെയാണെന്ന് അതേപോലെ കളിക്കാം. അപ്പം അതിനാ ചേട്ടൻ കൂടെ സപ്പോർട്ടിന്. നീ ഇപ്പം എൻ്റെ പുറകെ നീ എൻ്റെ കൂടെ നിൽക്കേ, നിനക്ക് സപ്പോർട്ടായിട്ട് ഞാൻ നിൽക്കും.
അപ്പം ഞാൻ എന്തോ എനിക്ക് കളിക്കറിയത്തില്ല. എനിക്ക് ഇങ്ങനെ ഇഷ്ടമല്ല ഒരാളുടെ പുറകെ ഇങ്ങനെ പോകുന്നത്.
എന്നാൽ ശരി. ആ പുറകെ എനിമികൾ എന്താ വന്നപ്പം കൈകാര്യം ചെയ്യാഞ്ഞേ?
അപ്പം അപ്പം നീ അല്ല, അപ്പം നീയും വരണം എൻ്റെ കൂടെ. എന്നാ നീയും വരണം.
ആ അപ്പം ഞാൻ നിൻ്റെ പുറകെ വരാം, നിനക്ക് എൻ്റെ പുറകെ വരാൻ വയ്യ.
അല്ല ഞാനും വരാം, നീയും വരണം. അതെന്തോ ഞാൻ മാത്രം അപ്പം നിൻ്റെ പുറകെ വരണം?
ആ
നീ എപ്പോഴും പറയും, നീ എപ്പോഴും പറയല്ലോ ഒരു സ്ഥലം ഉണ്ടെന്ന്.
എടാ ഞാൻ പറഞ്ഞേ
എന്തുവാ?
രണ്ടും കൂടെ തല്ലി തീർക്കും. എടാ നിൽക്കേ, ഞാൻ എൻ്റെ കൈ തന്നു.
നിക്കേ, നീ നിക്കേ നിക്കേ, ഞാൻ ഒരു ഞാൻ ഒരു കാര്യം പറയുന്ന കേക്ക.
ഞാൻ അതിന് ഇച്ചിരി പൗഡർ ഇട്ടാണ്.
നീയാ പറഞ്ഞ നിനക്ക് എപ്പോഴും ഒരു സ്ഥലമുണ്ട്, അവിടെ പോയാ നീ എപ്പോഴും കളിക്കുന്നത്. എനിക്കിതുകൊണ്ട് ഇപ്പം ആ സ്ഥലം നീ അവിടെ തന്നെ ഇല്ലയോ?
ഞാൻ വേണേൽ സ്ഥലം മാറ്റി പിടിക്കും.
എന്നാ പോ.
ആ കണ്ടോ എനിമികൾ ഒരുമിച്ച് കയറി വന്നുണ്ടോ?
ആ
അപ്പം എന്തോ പറ്റി?
പിന്നെ ആ ആ
അയ്യോ ഞാൻ കണ്ണെടുത്തില്ലേ? അയ്യോ ഞാൻ എടുത്തിട്ട് എന്ത് വരാഞ്ഞേ? ഇടിപ്പൂടി വഴക്കുണ്ടാക്കിക്കൊണ്ട് ഞാൻ ശ്രദ്ധിച്ചില്ല.
ആ പിന്നെ നീ എൻ്റെ മണ്ടയ്ക്ക് കൊണ്ടിട്.
നിനക്ക് എന്തോ ആടി കണ്ണില്ല. ഞാൻ എങ്ങനെ കളി?
അതുകൊണ്ട് ഒരുത്തൻ കയറി വരുന്ന. അയ്യോ എനിക്ക് പേടിയാവുന്നു.
ആ ഇതുകൊണ്ട് അടിക്കാൻ പറ്റുമോ നോക്കട്ടെ.
ഇടിച്ചങ്ങ് കൊല്ലി, ഇടിച്ചങ്ങ് കൊല്ലണേ. തല നോക്കി അങ്ങ് ഇടിച്ചാൽ മതി.
ആ അവന് മറ്റേ ഇത് ഞെട്ടിട്ടില്ല. എന്തുവാ അവൻ്റെ പേരെന്തുവാ?
അവൻ കറ്റാനയും കൊണ്ടാണ് വരുന്നത്.
എൻ്റെ പേര് ഞാൻ മറന്നു.
എന്തോ ഒരു പേര്.
മറ്റേ ഇടിക്കുമ്പോൾ ഡാമേജ് മുന്നൂറ് കയറത്തില്ല, അതൊന്നും ഞെട്ടിട്ടില്ല.
ഇയാട്ടെ താണ്ട വരുന്നു വരുന്നു വരുന്നു.
പണ്ട് നമ്മൾ ഫാക്ടറിയിൽ ഇറങ്ങി എന്നെ തലയിടിച്ച് പൊളിക്കാണ്. ഇതിനെ എനിക്ക് കൈകാര്യം ചെയ്യാറിഞ്ഞൂടി വാളും കൊണ്ട് വരുന്നവരെ. പക്ഷെ എനിക്ക് വാളും കൊണ്ട് അടിക്കാൻ അറിഞ്ഞൂടാ.
ആ ഓക്കെ, എനിക്ക് തോന്നുന്നു.
എനിക്കിപ്പോഴതൊക്കെ ഓർമ്മ വരുന്നത് മറ്റേ ഫാക്ടറിയുടെ മണ്ട ഇറങ്ങി അടിക്കുന്ന കാര്യങ്ങളൊക്കെ.
ഏ തീ
ഇപ്പോൾ ഫാക്ടറിയുടെ മണ്ട ഇറങ്ങി വാളും പേടിയൊന്നുമില്ല.
ഞാൻ എന്തേ കുട്ടിയെ?
പിന്നെ പറയൂ.
ഏയ് ഇതാണ്ട് ഇവരുടെ ദേഹത്തുനിന്ന് എന്തൊക്കെയാ പോകുന്നു.
എന്തോ ആ അപ്പം മറ്റേ സ്കില്ലിട്ടുണ്ട്. ഇതെന്തൊരു സ്കില്ലാന്നാ ഞാൻ കേട്ടത്. അല്ല, ഞാൻ അങ്ങനെ നോക്കിയപ്പോഴും കണ്ട്.
ഈ കറ്റാനും കൂടി വെട്ടി. അയ്യേ.
വിപിനാന്ന് തോന്നുന്നു. ആണോ? ആണാണ്.
പക്ഷെ കറ്റാനം കൂടി വെട്ടാൻ സിമ്പിളാ. ഇച്ചിരി ഒന്ന് ഇതായാൽ മതി. ഇപ്പം അങ്ങ് കയറി ചെല്ലല്ലേ. ഈ നീ എനിക്ക് മൊത്തം പൊട്ടത്തച്ചാ സാനിയ പറഞ്ഞിരുന്നേ കേട്ടോ. ഈ നാടാന്ന് വെച്ചാൽ ഇതാ റിബണിന്റെ മലയാളം നാടാ കേട്ടോ
ഇത് ഇത്രയും ഡാമേജ് കയറിട്ടോ അവൻ ചാവാനേ. ഓ അയ്യോ, അതെന്തുവായിരുന്നു?
കേട്ടോ.
ശരി, ഇപ്പം ഇട്ടാൽ മതി. എൻ്റെ കോൺഫിഡൻസ്, എനിക്ക് ഇച്ചിരി കോൺഫിഡൻസ് കൂടുതലാണ്.
ബാട് ബാട് ബാടെന്ന് പറഞ്ഞായിരുന്നു.
ലൈഫ് എടുത്തു വെറുതെ ലൈഫ്.
നീ അവിടെ നിൽക്കേ.
പുറം ചിലപ്പോൾ വരും. ആ കില്ല് പോവാണെങ്കിൽ പോട്ടെ
ഇല്ല, റിവൈവ് ചെയ്തടി.
സാധനമില്ല, കുഴപ്പമില്ല. നീ കയറി ചെല്ലല്ലേ, ഇങ്ങനാണോ കളിക്കുന്നേ സാനി?
ചെയ്യുന്നു ഇവിടെ കണ്ടോ? അയ്യോ ഇല്ല.
ഇങ്ങനെ കളിക്കല്ലേ.
എടി, എൻ്റെ കൈ ഓവറായിട്ട് തെന്നിപ്പോയി.
താണ്ട് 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 വരുന്നു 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 പുറകിൽ പുറകിൽ.
ഇതെന്ത് കാലിലൊക്കെ അടിക്കുന്നേ? കൈ ഇപ്പൊ ഓവറായിട്ട് തെന്നുവാടി.
എടേ ഞാൻ എന്തൊക്കെയാ കാണിക്കുന്നത്, നീ എന്തൊക്കെയാ?
നമ്മൾ രണ്ട് ചെരുപ്പം ഗുലാൻ്റെ കൂടെ തന്നെ ഇനിയിപ്പോ ചീത്ത വിളിച്ച് കൊന്നേനെ.
പിന്നെ അത് ഗുലാനോട് ഒന്ന് വിളിക്കാൻ പറ.
കന്ത് ക്ലായോ
പക്ഷേ നമ്മൾ എന്തൊക്കെയാ കാണിക്കുന്നേ?
എടുത്തില്ല നിന്ത്.
നീ എല്ലാത്തിനും കുഴപ്പം.
ആ നീ പിന്നെ എന്തോ കാണി.
നീ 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 ഞാൻ നീ ഏതിലൊരു എനിമി അടിച്ചോ?
ആ ഇല്ല, അവനെ ഡാമേജ് കൊടുത്തിട്ടില്ലേ ഞാൻ.
എടി നീ ഞാൻ നോക്കുമ്പോ നീ എന്തൊക്കെ കാണിച്ചിട്ട് അവിടെ പോയിക്കുന്നു. എന്റെ ദൈവം, നീ മൂന്ന് പേരുണ്ട്, നീ നേരെ അങ്ങ് കയറി ചെന്നേക്കുന്നു.
എടി, എൻ്റെ കൈ ഓവറായിട്ട് തന്നെ വാടി.
ഇതിന് ഞാൻ എന്ത് സാധനം പറയണ്ടേ? ഞാനും അറിയാതെ നിന്റെ പുറകെ വന്ന് പിന്നെ ഞാൻ ആലോചിക്കുന്നത് നീ അങ്ങ് നേരെ കയറി ചെന്ന്.
ഇവിടെ നേരെ ചെന്ന് കയറി അങ്ങ് അടിക്കണം. അല്ലെങ്കിൽ അവന്മാർ മൂന്നും കൂടെ പ്ലാൻ ചെയ്ത് കയറി വന്ന് നമ്മളെ അങ്ങ് അടിച്ചിടും. അപ്പം എന്ത് പറ്റും?
അവന്മാർ മൂന്ന് പേരെ അതും കൂടെ ഒരുമിച്ച് നിൽക്കും. കാരണം രണ്ട് പേരെ അല്ലേ ഉള്ളൂ, സിമ്പിളാന്നും പറഞ്ഞുകൊണ്ട് അവന്മാർ ഒരുമിച്ചേ നിൽക്കും. ഇതാണ്ട് കയറി വരുന്ന എല്ലാം കൂടെ.
നമ്മൾ ഒരാൾ കൂടുതലാന്നല്ലേ ഉള്ളൂ. എടാ എന്തുവാടാ ഇതൊക്കെ, എന്തുവാ ഇത് സംഭവിച്ചു?
എനിക്ക്
ആ സാധനം ഇട്ട് അടിക്കുമ്പോൾ നൂറ്റി എത്ര കയറൂടി.
എടി ഇത് ഒരു സാധനം ഇവിടെ.
ഞാൻ ഒരു ദിവസം അടിച്ചു നോക്കി.
എടി നീ എന്തൊക്കെയാ സാധനം കാണിക്കുന്നത്? എന്റെ ദേഷ്യം
ഗ്രൂപ്പ് ഒരു പ്ലേസ് ഉണ്ട്, ഒരു പ്രോ പ്ലെയർ ഉണ്ട്.
രണ്ടുപേരും കഴിച്ചോ?
ഓ തിരിച്ചു വന്നല്ലേ.
ഇതിന്റെ പണിട്ടാ.
അയാൾ ക്രൂസ് തിരക്കിയെന്ന്.
ആ പൗട്ട് ഇങ്ങോട്ട്, ആ പൗട്ട് ഇങ്ങോട്ടെടുത്താ,
കഴിച്ചോ?
എനിക്ക് വണ്ടാ പഠിക്കാൻ ഒരു ട്രിക്ക് പറഞ്ഞു തരുന്ന ആളാ.
ഇങ്ങോട്ടൊന്ന് എടുത്ത് തരാൻ പറയാൻ ബന്ധു എന്ന് കിടന്ന ആള്.
നിൽക്ക്, ഞാൻ ഇതൊന്ന് എടുക്കട്ടെ. എന്നിട്ട് വേണം നേരത്തെ എടുക്കാൻ പറ്റാതായ പോലെ അല്ലയോ? എന്നാ
നീ എടുക്ക്.
അടുത്തൊക്കെ കഴിയും.
പിന്നെന്തുവാ?
പിന്നെ ഒന്നുമില്ല.
വാ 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 വാ.
എനിക്ക് കളിക്കാൻ ഞാൻ ചെയ്യും.
ഇച്ചിരി മതി കേട്ടോ, കൈ എനിക്ക് ഓവറായിട്ട് തെന്നി ഓവറായിട്ട് തെന്നിക്കഴിഞ്ഞാൽ ഞാനിങ്ങനെ ചാടി ചാടി എനിമിയുടെ മുന്നിൽ ചെന്ന് പെടും.
അല്ല, എൻ്റെ ഇത് എൻ്റെ ഇതൊക്കെ എന്തൊക്കെ മാറിയിരിക്കുന്നു.
ഇതിനൊക്കെ എന്തത്തിന്റെ സോക്കേടാ.
ആ സാധനം എൻ്റെ സെൻസിറ്റിവിറ്റി.
നീ അങ്ങോട്ട് കയറുന്ന ഡേഞ്ചറാന്ന് തോന്നുന്നു.
ആ
ഞാൻ സെൻസിറ്റിവിറ്റി നല്ല അടി നല്ലോണം ഹെഡൊക്കെ കയറൂടി മണ്ട പഠിക്കാനും നല്ല.
സാധനം ഞാൻ ഇത് ഞാൻ ഇട്ടേക്കുന്നതേ അല്ല, അതുകൊണ്ട് എനിക്ക് കളിക്കാൻ പറ്റുന്നില്ലെന്ന്.
നീ ഇട്ടേക്കുന്നൊന്നും കൊള്ളത്തില്ല, നീ ഇട്ടേക്കുന്ന കൊള്ളത്തില്ല. ഇത് നല്ലതാ, നീ ഇതുകൊണ്ട് കളിച്ചു പഠിച്ചാൽ മതി.
ആര്
രണ്ട് മൂന്ന് ദിവസം കളിച്ചു പഠിച്ചു ഓക്കെ. ഞാൻ തന്നെ ഒരു ചേട്ടൻ മറ്റേ തലപതി തലപതിയോട് ചോദിച്ചപ്പോൾ തന്നെ പറഞ്ഞു ഒരാഴ്ച ഒരു സെൻസിറ്റിവിറ്റി ഇട്ട് കളിച്ചാൽ അതുമായിട്ട് നമ്മൾ പൊരുത്തപ്പെട്ട് വരത്തുള്ളൂ.
താണ്ട പുറം തോണ്ട് സാധനം മൊണ്ണയാണോ
അയ്യോ അന്ന് പറയണ്ട, അവിടാന്ന് ഞാൻ കണ്ടൊന്നുമില്ല.
ഇത്? എന്തുവാ ഇത്?
അവിടെ ഞാൻ വെച്ച് നിന്നെ അകത്തുനിന്ന് അടിച്ചേന്ന്.
എന്തുവാ തമാശ കളിച്ച അവരെത്ര നോക്കി
വൈറ്റ്
നോക്കി സാധനം
വൈറ്റ് താല്പര്യം പോലും ഇല്ലെന്നാ. ആ ഓക്കെ,
അവരെത്ര ആയെന്ന് നോക്കാം.
അവരോ? ആ ഈ കളി നമ്മൾ പിടിക്കും.
ആ നോക്ക്,
നമുക്ക് ഒരുമിച്ച് നിൽക്കാം. അവരെന്ത് വെച്ചാൽ കാണിക്കാം. അവരെന്തൊക്കെ കാര്യം പറഞ്ഞ് ഒരുമിച്ച് എന്തൊക്കെയോ ആടി ഒരു നടക്കും.
അവര് വല്ല ഈ ലൈവ് ഒന്ന് കാണുവാണെങ്കിലുള്ള
അവരെന്ത് വേണം എന്ത് തോന്നിച്ചിട്ടുള്ളപ്പം പിന്നെ ജ്യോതിച്ചേട്ടൻ നല്ല കളിക്കും. ഇതാ ഇവർ കാര്യം പറഞ്ഞ് ഇവരൊക്കെ ഇങ്ങനെ നിന്നെന്ന്.
തോണ്ട് അവരൊക്കെ എന്തൊക്കെ ഒരു എനിമ ഇളകുന്നു.
എനിമ എവിടാ സത്യം പറഞ്ഞ?
തോണ്ട് തോണ്ട് അവിടെ ഞാൻ മാർക്ക് ചെയ്യാൻ പറ്റത്തില്ല, എനിക്ക് പേടിയാവുന്നു.
അവിടെങ്ങാണ്ടുണ്ടെന്ന് തോന്നുന്നു, താഴുണ്ട്.
താണ്ട എടി സാധനം എനിക്ക് പേടിയാവുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു എനിമിയുണ്ട്, ഞാൻ അവനെ എങ്കിലും കൊല്ലാൻ വേണ്ടി നോക്കുമ്പോൾ നിങ്ങൾ അയ്യോ എനിക്ക് പേടിയാവുന്നു കേട്ടോ.
അതന്നെ. അയ്യോ ഇതെന്താ അനങ്ങാത്ത ടച്ച് അതിൻ്റെ രീതിക്ക് അതെന്തൊക്കെയോ എനിക്ക് എനിക്ക് തന്നെ ചിരി വരും.
അതുകൊണ്ട് അവൻ എന്നെ കണ്ടുപിടിച്ച് എനിക്ക് പേടിയാവുന്നു. അതുകൊണ്ട് അവന്
നിന്നെ കണ്ടുപിടിച്ചെന്നോ? അവൻ എന്നെ എവിടാ പറ?
നീ ചത്തോ?
ഇല്ല, ഞാനിവിടെ ഉണ്ട്. അയ്യോ എനിക്കിപ്പോൾ വള്ളി വന്നു.
ഏത് നേരം എന്തോ എനിക്ക് പേടിയാവുന്നു.
ഓ കണ്ണ്
Switch off, switch off.
അതെന്താ അടിച്ചിട്ട് ഇതുണ്ടോ? ടച്ച് പോലും മറക്കാവുന്നില്ല. തിരിയാനൊക്കെ ഭയങ്കര പാട്. എടി ഒന്ന് കേറി പാടി, ഇവനെ അങ്ങ് അടിക്കടി.
സാധനം ഞാനിപ്പോ എന്തോ ചെയ്യണ്ടേ എനിക്കറിയത്തില്ല.
നീ എന്തോ അവിടെ തന്നെ നിന്നത്?
അയ്യോ ഞാൻ തോംസണും കൊണ്ട് അടിക്കുന്നേ,
മണ്ടേന്ന് അടിക്കും ചിലപ്പോ. മണ്ടയിലുണ്ടോ അവൻ? നോക്കി. ഏയ് അവിടെ സോൺ കയറിയില്ല, അവൻ ഇറങ്ങി കാണും.
ഞാൻ തോംസണും കൊണ്ടൊക്കെ അടിക്കുന്നത്.
എടി എക്സം മീറ്റും കൊണ്ട് അടിക്കടേ, ചിലപ്പോൾ ഹെഡ് കയറും.
എനിക്ക് ഗണ്ണൊക്കെ മാറിപ്പോന്നു, ഗണ്ണ് മാറി പോവാ.
ഡ്രാഗി എനിക്ക്
ഞാൻ അങ്ങ് നിൽക്കുന്നതിനെ തോംസണും കൊണ്ടിട്ട് അടിക്കുന്നു. ഞാൻ എന്താ ചെയ്യ?
ആ
അത് അത് കഴിഞ്ഞാൽ അത് അതിന് മുമ്പുള്ളവരെയോ
ഈ ഇപ്പം ഈ എ വെച്ച് കുറേ ഇറക്കിയിട്ടില്ല, അതുകൊണ്ടൊക്കെ അങ്ങനെ അവർ ചെയ്യുന്നു.
അങ്ങനെ അറിയാം. ഈ റിയാക്ഷൻ വീഡിയോക്കാരെ കൂടെ ഒന്ന് കട്ട് ചെയ്തിരുന്നെങ്കിൽ പെണ്ണുങ്ങളങ്ങ് ചീത്ത വിളിയാണ്.
ആ മാമീനെ അമ്മച്ചിയുടെ വെച്ച് അങ്ങനെ ഒന്നും ഇടല്ലേ?
ഏ
അമ്മച്ചിയുടെ വെച്ചിട്ട് മറ്റേ വേടൻ്റെ താഴേക്ക് ഇങ്ങനെ ചെയ്തില്ല.
ആ അങ്ങനെയുള്ളതൊന്നും വേറെ ആരുടെയും ഒന്നും എടുക്കാൻ പറ്റത്തില്ല അല്ലയോ?
ഉം.
നമ്മൾ സ്വന്തം കണ്ടന്റായിരിക്കണം, അങ്ങനല്ലയോ?
ഉം, അങ്ങനെ.
നമ്മൾ സ്വന്തം എടുക്കരുതോ?
ആ, സ്വന്തമായിട്ട് വോയിസിലും ഫേസൊക്കെ കാണിച്ച് പിന്നെ റിയാക്ട് ചെയ്യണമെങ്കിൽ നമ്മുടെ അഭിപ്രായം കൂടെ പറയണം. ഇപ്പം മാമ റിയാക്ഷൻ വീഡിയോ അല്ലേ കൊള്ളാന്നൊക്കെ, അപ്പം നമ്മളെന്തെങ്കിലും പറയാൻ കൂടെ വേണം. അല്ലാതെ നോക്കി ഇങ്ങനെ ആക്ഷൻസ് ഒന്നും കാണിച്ചാൽ അതെടുക്കത്തില്ല.
നോക്കിയേ, ഇത് നോക്കിയേ.
ഞാനൊന്നും റിയാക്ഷൻ ചെയ്യാറേയില്ല.
അയ്യോ, എന്തോ അയ്യോ നോക്കുന്നേ. എന്നിട്ട് എനിക്ക് വന്നില്ലല്ലോ.
ഇനി ആരുടെയും വേറെ ആരുടെയും വീഡിയോ എടുക്കാൻ പറ്റത്തില്ല അല്ലേ?
ഉം.